ഹലോ, അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു what eat ആണ്. അപ്പോൾ നമ്മളെ തമ്മിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതെന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കോട് തുത്തൂൻ്റെ വീട്ടിൽ രണ്ട് ദിവസം നിൽക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ലേ, ആ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അതിൻ്റെ ഇടയിൽ അപ്ലോഡ് ആക്കാൻ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല, എനിക്ക് തീരെ വയ്യാണ്ടായി. പിന്നെ ആ ന്യൂ ഇയറിൻ്റെ ഓരോ തിരക്കായി, ഐറൂസിൻ്റെ ബർത്ത്ഡേൻ്റെ തിരക്കുകളായി, അതൊക്കെ വരാൻ നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മുങ്ങിപ്പോയതാണ്. പക്ഷേ ഇത് എനിക്കിടാതെക്കാൻ പറ്റില്ലല്ലോ, ഒന്നില്ലെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചതല്ലേ. അപ്പോൾ അതിപ്പോൾ രാവിലെ സമയം ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുള്ളൂ. തുത്തു നല്ല ഉറക്കാണ്. ഞങ്ങളെല്ലാവരും ഇതാ ഈ റൂമിലാട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓള് നല്ല ഉറക്കാണ്. ഞാൻ നീനൂട്ടീനെ ജോലിക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റതാട്ടോ. അവൾക്ക് എന്തെങ്കിലും ചായ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരെ കിച്ചണിക്കാണ് പോണത്. അപ്പോൾ തുത്തുനെ വിളിക്കാനൊന്നും നിന്നില്ല. തുത്തുനോട് ഞാൻ ചോദിച്ചു, എനിക്ക് വേണോ ബൂസ്റ്റ് ഉണ്ടാക്കാൻ? അപ്പോൾ മോ നീനൂട്ടിക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ നീ എനിക്ക് വേണോ ചോദിച്ചപ്പോൾ എനിക്ക് വേണം, ഉണ്ടാക്കിക്കോ, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വിളിക്കുക, അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വരാമെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടക്കുകയാണ് കേട്ടോ. രാത്രി വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് ഞങ്ങൾ തീരെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിട കിടന്നിട്ടുള്ളൂ. ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ ഒരു പോള കണ്ണടച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഞങ്ങൾ വർത്തമാനം പറഞ്ഞ സമയം അപ്പോൾ തന്നെ അഞ്ച് മണിയൊക്കെ ആയി. അപ്പോൾ നീനുട്ടിനെ വിളിക്കണ്ട, പിന്നെ ഒന്ന് കണ്ണ് മാളി കഴിഞ്ഞാൽ പിന്നെ ഓളെ വിളിക്കാനോളെ ടൈമൊക്കെ വൈകും. പിന്നെ ഞാൻ ഉറങ്ങാനൊന്നും നിന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ തെരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് ഓക്കുള്ള ബൂസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് എവിടെ വെക്കണമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറേ ആ ബൂസ്റ്റിൻ്റെ പാക്കറ്റൊക്കെ കണ്ടപ്പോൾ കുറേ തപ്പി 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 അവസാനം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടോ ബൂസ്റ്റ് പൊടി. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ നേരെ ഫ്രിഡ്ജിൻ്റെ അടുത്തേക്കാണ് പോണത്. നമുക്ക് പാലെടുക്കണം. അപ്പോൾ പാലിതാ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ കണ്ടോ, കേക്ക്, ചോക്ലേറ്റ്, പാല്, ബട്ടർ, ഇങ്ങനെയുള്ള സംഭവാദികളൊക്കെ അതിലുണ്ട്. പക്ഷെ തണുപ്പായതുകൊണ്ട് എനിക്ക് തൊണ്ടയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ കേക്കൊന്നും ആ തണുത്ത കേക്കൊന്നും തൊടാനേ പോയിട്ടില്ല കേട്ടോ. പിന്നെ ഡോനട്ട്സൊക്കെ ഉണ്ട് അടുത്ത അകത്ത് എല്ലാ ടൈപ്പ് മധുര ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം വന്നത് എനിക്ക് തൊണ്ട വയ്യാതായതുകൊണ്ട് എനിക്കത് ഞാൻ അതുമൊക്കൊന്നും തൊടാനും തിന്നാനും പോയിട്ടില്ല. തൽക്കാലം നമുക്ക് ബൂസ്റ്റ് കലക്കാം. പിന്നെ ഞാൻ പാലും ബൂസ്റ്റ് പൊടിയൊക്കെ കൊണ്ട് അവിടെ ഒരു കുക്കിംഗ് ഏരിയ ഉണ്ട്, അതായത് ഇവിടെയാണ് ഒരു കുക്ക് ചെയ്യുക, മറ്റേത് കാണാനുള്ള അടുക്കളയാണ്. അപ്പം ആ അടുക്കളയ്ക്ക് വന്നു. അപ്പം അതിൽ നിന്ന് ഞാൻ നല്ല ചായ ഉണ്ടാക്കാൻ പറ്റിയ കപ്പെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും തുത്തൂനും നീനൂനും എനിക്കും ഉണ്ടാക്കാം. അപ്പോൾ മൂന്നാൾക്കും ഉണ്ടാക്കാനുള്ളതായതുകൊണ്ട് ഒരു പാക്ക് പാലെടുത്തിട്ട് വലിയ കപ്പിൽ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഈ സമയം എന്ന് പറയുന്നത് ഒരു അഞ്ചര, നല്ല ഇരുട്ടാണ്, നല്ല തണുപ്പാണ്, അങ്ങനെയുള്ള അവസ്ഥയാണ്. ഏതായാലും ഞാൻ പാല് പാർന്ന് ഇതാ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ വെക്കുകയാണ്. ഈ ഒരു ചട്ടിയിൽ ഇന്നലത്തെ ചിക്കൻ കറി കേട്ടോ. അപ്പോൾ അത് ചിക്കൻ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. അപ്പോൾ രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കൂട്ടാലോ എന്ന് കരുതി തിളപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ അത് നമുക്ക് ഈ അടുപ്പത്തേക്ക് മാറ്റി വെക്കാം. കാരണം വലിയ അടുപ്പ് ആ ഒരു അടുപ്പാണ്. പെട്ടെന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചിക്കൻ്റെ ചട്ടി ഇങ്ങോട്ട് വെച്ചിട്ട് ഇത് കത്തിച്ചിട്ട് നമ്മുടെ പാല് അതിലേക്ക് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കലും ഒറ്റ കൈ കൊണ്ട് പാല് വെക്കലുള്ള കഷ്ടപ്പാടുകൊണ്ടാണ് ഇങ്ങനെ ഇളകി ഇളകി നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പാലിങ്ങനെ ചെറുതായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ ബൂസ്റ്റ് ഇതാ ഇതിൽ പൊടി ഒരു കപ്പൊക്കെ ഞാൻ ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുത്തു. മൂന്നാല് സ്പൂണ് ബൂസ്റ്റ് പൊടി ഇട്ടിട്ട്, ഇതൊക്കെ ഞങ്ങൾക്കൊക്കെയുള്ള മൂന്നാൾക്കുള്ള കപ്പാണ് കേട്ടോ. ബൂസ്റ്റ് പൊടി ഇട്ടിട്ട് ഞാൻ എന്താ പറയുക, പാല് ചൂടായിട്ട് അതിലേക്ക് പാർന്ന് ഒന്ന് ഇളക്കാമെന്ന് കരുതി. പിന്നെ ഇതാ കടിയായിട്ട് ഞാൻ ഈ ഡോണറ്റ്സും ഒക്കെ ഉണ്ട്. നീനൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതെടുത്തു. പിന്നെ ഇതാ ഈ ഒരു ബിസ്ക്കറ്റ്, ഈ ഒരു ബിസ്ക്കറ്റും പൊളിച്ചിട്ട് അതൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ തപ്പി കണ്ടുപിടിച്ചതാണ് കേട്ടോ. എനിക്കറിയില്ല എവിടെയെന്നൊന്നും. തുത്ത് എഴുന്നേറ്റ് വരാത്തതുകൊണ്ട് നമുക്ക് എവിടെയെന്നുള്ളത് അറിയില്ലല്ലോ. എന്നാലും ഞാൻ അതൊക്കെ തപ്പി കണ്ടുപിടിച്ച് പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് പാലിങ്ങനെ ചെറുതായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ബൂസ്റ്റ് ആ ഒരു പൊടിയൊക്കെ ഗ്ലാസ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അധികം അത് നന്നായിട്ട് ഇളക്കി ബാക്കി ഇതാ ഒന്നും കൂടി ചൂടാവാൻ വേണ്ടിയിട്ട് നിൽക്കണം. അപ്പം ഫുള്ളായിട്ട് തിളച്ച് പൊന്തുന്നവരെ ഞാൻ നിന്നില്ല, കാരണം നമുക്ക് ബൂസ്റ്റ് കുടിക്കുമ്പോൾ അധികം ചൂട് വേണ്ടല്ലോ. ഞാൻ പിന്നെ ബാക്കി ഇതാ ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ച ഈ ബൂസ്റ്റിൻ്റെ പൊടി അതിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് പിന്നെ പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഞങ്ങളെ വീട്ടിലങ്ങനെ ബൂസ്റ്റ് കാര്യം നമ്മൾ ചായ മാത്രമേ ഉണ്ടാക്കുള്ളൂ. നീനൂട്ടിക്ക് ഇടയ്ക്ക് ബൂസ്റ്റിന് ഭയങ്കര ആഗ്രഹകരം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ പാക്ക് ഉണ്ടല്ലോ അത് വാങ്ങി കൊടുക്കാന്നല്ല, ഇതും വേണമെങ്കിൽ അത് കലക്കി കുടിക്കൂല കേട്ടോ. ഓക്ക് ഇങ്ങനെ പൊടി കഴിക്കണം. അപ്പോൾ അതിങ്ങനെ കഴിക്കണ്ടല്ലോ വെറുതെ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊണ്ടുപോയി വെക്കലില്ല. അപ്പോൾ എനിക്ക് പിന്നെ കാര്യമായിട്ട് ചായയാണ് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഓക്ക് ഉണ്ടാക്കുമ്പോൾ ഇനിയിപ്പോൾ എനിക്ക് വേറെ ചായ ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് ഞാനൊന്ന് ബൂസ്റ്റ് കുടിക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഇതാ നമ്മുടെ ബൂസ്റ്റ് റെഡിയായി. ഞാൻ മൂന്ന് കപ്പുക്കും ഒഴിക്കുകയാണ്. അത് ഒഴിച്ചിട്ട് ഞാൻ തുത്തൂനെ അങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. തുത്തു വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ഓള് അപ്പം ഇങ്ങോട്ട് കിടന്നതുകൊണ്ടും നല്ല ഉറക്കം ഇങ്ങോട്ട് മുറുകി വന്നിട്ടുണ്ട്. ഓൾ എഴുന്നേൽക്കണേ അല്ല കേട്ടോ. ഏതായാലും ഞാനതൊക്കെ ഒഴിച്ചിട്ട് നേരെ ഡൈനിങ് ടേബിളുമ്മ കൊണ്ടുവച്ച് മൂന്നാൾക്കും സംസാരിച്ചിരുന്ന് ഇങ്ങനെ കഴിക്കുക കുടിക്കുക എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ തുത്തു എഴുന്നേറ്റ് വന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ രാവിലെ തന്നെ, അതായത് സമയം ഒരു ആറ് മണി ആറേകാല്. അപ്പോൾ ഇന്നത്തെ what I ഈറ്റിൻ്റെ ഡേയിൽ ഫസ്റ്റ് ഞാനൊരു ആറ് മണി ആറുകാല് ആ ഒരു സമയത്ത് കഴിക്കുന്നത് ഇതാ നല്ലൊരു കപ്പ് ബൂസ്റ്റും പിന്നെ ഇതാ സ്നാക്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലായാലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് രാവിലെ തുടങ്ങിയിട്ടുള്ളതെന്ന്. നമുക്ക് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്, വെയിറ്റ് ലോസ് തുടങ്ങണ്ടേ, വെയിറ്റ് കൂടിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഒരു പിടുത്തം എനിക്കില്ല. ഞാൻ വെയിറ്റ് നോക്കിയിട്ട് തന്നെ കുറേ ദിവസമായിട്ടാണ്. ഞാനിപ്പോൾ വെറും ഫുഡടി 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 എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. കഴിയും കയ്യിൽ നിന്ന് പോയി നിൽക്കുകയാണ് മക്കളെ. എന്തായാലും തുത്തു എഴുന്നേറ്റ് വന്നില്ല. തുത്തുവിൻ്റെതും ഞങ്ങൾ രണ്ടാളും കൂടി കുടിച്ചിട്ട് അപ്പം ഞാൻ ഈനൂട്ടിനെ പറഞ്ഞേക്കാണ് കേട്ടോ. ഒക്കെ ഒരു ആറേ മുക്കാൽ ഏഴ് മണിക്കാണ് ഡ്യൂട്ടി. അപ്പോൾ ഒരു ആറേ മുക്കാലിന് പോയാൽ മതിയല്ലോ. അപ്പം ഞാൻ വാതിൽ അതൊന്നും നമ്മളെ കൺട്രോളിലല്ലല്ലോ, ഒക്കെ തുത്തുവിൻ്റെ ഒരു ഇതല്ലേ. കുറേ നേരം കഴിയുമ്പോൾ കളിച്ച് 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 അവസാനം അത് തുറന്ന് കിട്ടി. ഓളിതാ നീനു ഇറങ്ങിയാണ് പുറത്ത്. കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ട്. പിന്നെ ഗേറ്റൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. ഓള് പോവാണ് കേട്ടോ. അപ്പോൾ ഓള് പോയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി കിടക്കണം, കുറച്ച് നേരം ഉറങ്ങണം എന്ന്. ഇന്നലെ തീരെ ഉറങ്ങാത്തത് കൊണ്ട് ഒന്ന് ഉറങ്ങണം. നീനുട്ടിനെ കൊണ്ട് വേഗം ഉറങ്ങാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നീനു ഇറങ്ങി. നീനു വർക്ക് ചെയ്യുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ കാണുന്ന ആ വെള്ള കളറിലുള്ള വലിയ ഹോട്ടൽ കണ്ടോ, അതാ അവിടെയാണ് ഓള് വർക്ക് ചെയ്യണത്. ഇവിടെ നോക്കുമ്പോൾ അടുത്തായിട്ട് തോന്നും, പക്ഷേ ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്ന് പോകുമ്പോൾ വളഞ്ഞ് കുഴിഞ്ഞ് വളഞ്ഞ് കുഴിഞ്ഞ് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഈ ലൈറ്റ്, പിന്നെ പുറത്തൊക്കെ മുറ്റത്തൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അവിടുന്ന് ഓഫ് ചെയ്തു, ഗേറ്റൊക്കെ അടച്ചു.
പിന്നെ സുജി ഇവിടെ കേട്ടോ. സുജി ഇന്നലെ വയനാട് പോയതാണ്. ഓന് പറഞ്ഞു ഞങ്ങൾ രണ്ടാൾ രണ്ടാളും അങ്ങോട്ട് ആറുമതിച്ചോളി സംസാരിച്ചിരുന്നു, നിങ്ങളുടെ സമയം കഴിഞ്ഞോളി, എൻ്റെ പിത്തന ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് പോയതാണ് കേട്ടോ. അപ്പോൾ അതാ ബാക്കി കപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ അടുക്കളയിൽ കൊണ്ടുപോയി വെക്കുകയാണ്. കുടിച്ചതിൻ്റെ തുത്തുവിൻ്റെ കപ്പ് പിന്നെ ബൂസ്റ്റാണ് കേട്ടോ അത്. അത് പിന്നെ കുറച്ചൊക്കെ കുടിച്ചു. പക്ഷേ എന്താ നമുക്ക് ഒരു കപ്പ് നമ്മൾ കുടിച്ചതുകൊണ്ട് എനിക്ക് അധികം കുടിക്കാൻ പറ്റിയില്ല. അവിടെ കൊണ്ടുപോയി വെച്ച് ഞാൻ പോയി കിടന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പിന്നെ നല്ലൊരു ഉറക്കം പാസ്സാക്കി ഞാൻ എഴുന്നേറ്റത് പിന്നെ പതിനൊന്ന് മണിക്കാണ്. ഒരു ആറേ മുക്കാലിന് കിടന്നിട്ട് പതിനൊന്ന് മണിക്കാണ് ഞാനും തുത്തൊക്കെ എഴുന്നേൽക്കണത്. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോൾ ഇവിടെ കിച്ചണിൽ ചേച്ചി വന്ന് നല്ല പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മീൻ കറിയും മീൻ പൊരിച്ചതും ഒക്കെ ഉണ്ടാക്കണം. മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള മീൻ കറിയൊക്കെയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതൊക്കെ അവിടെ ഇങ്ങനെ സെറ്റാക്കുകയാണ്. ഇത് ഇതാ മീൻ കറിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ മസാല തേച്ച് വെക്കുന്ന പരിപാടിയൊക്കെയാണ്. തുത്തു ഞാനിപ്പോൾ എഴുന്നേറ്റ് വന്ന് കിച്ചണിക്ക് ഇങ്ങനെ വന്ന് പാളി നോക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയത്താണ് സുജി വയനാട്ടിൽ നിന്ന് വന്നത്. ഇന്നലെ പോയതാണ്. രാവിലെ ഒരു പതിനൊന്നര പതിനൊന്നര ആ സമയത്താണ് വന്നത്. വന്നപ്പോൾ കൊണ്ടുവന്ന ഐറ്റംസാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഇന്ന് രാവിലെ തന്നെ വട്ടീറ്റിനിടെ തുടങ്ങി നന്നായി എന്ന്. കാരണം അത്രയും സാധനങ്ങൾ കഴിക്കാനുള്ള സംഭവങ്ങൾ സുജി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് സുജി എന്ന് പറയുമ്പോൾ തുത്തുൻ്റെ ഹസ്ബൻഡ് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അപ്പോൾ തന്നെ ഓളത് എല്ലാം ഓരോ പാത്രത്തിലേക്ക് ഇങ്ങനെ ആക്കട്ടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റേ കഴിച്ചിട്ടില്ല. ശരിക്കും സത്യം പറഞ്ഞാൽ ലഞ്ച് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ അതാ കല്ലുമ്മക്കായി പൊരിച്ചതാണ് ഇത്. അപ്പോൾ അത് ആ ഒരു പാത്രം നിറച്ചു, ഇത് കുഞ്ഞി പാത്രത്തിൽ അങ്ങനത്തെ രണ്ട് പാത്രം ഉണ്ടായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു പാത്രത്തിൽ അത് നിറച്ച് വെച്ചു. പിന്നുള്ളത് ചെമ്മീൻ, പിന്നെ കല്ലുമ്മക്കായി മറ്റേ എന്താ പറയുക വേറെ രീതിയിൽ പൊരിക്കുമല്ലോ അങ്ങനെയുണ്ട്. ഏതായാലും ഒരു കുറച്ച് അത്യാവശ്യം ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ ഇരുന്ന് നോക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയുക നമ്മളെ ഈ ഒരു വാട്ടേറ്റിനിടെ ചെയ്യാൻ തോന്നിയത് എന്തുകൊണ്ടും നന്നായി എന്ന് എനിക്ക് തോന്നി. കാരണം ഇതൊക്കെ ഒന്ന് കാണിക്കാമല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മുഖത്ത് ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമുണ്ട് ഇന്നലെ ഉറങ്ങാത്തതുകൊണ്ട്. പക്ഷേ ഫുഡ് കഴിച്ചപ്പം നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് അതൊരു സന്തോഷമുണ്ട്. അപ്പോൾ തുത്തും ഇടയ്ക്ക് അങ്ങനെ ടേസ്റ്റ് നോക്കുന്നുണ്ട്. ഇത് ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ വരട്ടിയത്. എൻ്റെ മോ എന്താണ് അതിൻ്റെ ടേസ്റ്റൊക്കെ പറയാതിരിക്കാൻ വയ്യ. ഞാൻ അതിൽ നിന്ന് ഓരോ പീസ് ഓരോ പീസ് ഇങ്ങനെ കഴിക്കണുണ്ട്. ചേച്ചി ഇന്ന് എന്താ ഇപ്പോൾ ചപ്പാത്തിയോ അങ്ങനെ എന്തോ ഉണ്ടാക്കി. എനിക്കിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് അത് വേറെ ഓർമ്മയില്ല. ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ചേച്ചി. ഞങ്ങൾ ഇപ്പോൾ എഴുന്നേറ്റ് വന്നതായതുകൊണ്ട് ഞങ്ങൾ കഴിക്കാത്തത്. എന്തായാലും നമുക്ക് അതാ ഈ കല്ലുമ്മക്കായ് നിറച്ചതാണോ, അതാ അതാണിത് സംഭവം. കല്ലുമ്മക്കായ് നിറച്ചത് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. മറ്റേത് പൊരിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ കിട്ടിയ പാടന്നെ ഒന്ന് അപ്പം തന്നെ കഴിച്ചു. ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ അടുക്കളയ്ക്ക് വന്നപ്പോൾ ചേച്ചി ഇത് അവിടെ നല്ല കഷ്ണ മീൻ ഇങ്ങനെ മസാല പൊരട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും മുളക് പൊടിയും കാശ്മീരി ചില്ലിയും ക്യാരറ്റ് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് മസാല ഉണ്ടാക്കിയിട്ട് അത് തേച്ച് ഇങ്ങനെ പിടിപ്പിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ കാര്യം മനസ്സിലായാലും അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി. കാരണം നല്ല മീൻകറി മീൻ പൊരിച്ചതും അടിപൊളി എന്താ പറയുക, നെയ്മീൻ പോലത്തെ നല്ല കഷ്ണ മീനാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് വായി വെള്ളം വരുന്ന ടൈപ്പ് മീനൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ അങ്ങനെ കായം പറ്റുന്നതും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കണം. അപ്പോൾ ഞാൻ വേഗം പോയി പിന്നെ നല്ലൊരു ചായ ഉണ്ടാക്കി. നമ്മൾ കല്ല് മറ്റേ ഇതൊക്കെ സംഭവമൊക്കെ കഴിച്ചെന്നുണ്ടെങ്കിലും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ ചേച്ചി ആ മസാലയൊക്കെ പറ്റുന്ന സമയത്ത് ഞാൻ അപ്പുറത്ത് നിന്നിട്ട് ചായയൊക്കെ ഉണ്ടാക്കി അതൊരു കപ്പ് കുടിച്ചു. നമുക്കിപ്പോൾ അത് ചായ കുടിച്ചാലല്ലേ തലൊന്ന് നേരെ നിൽക്കുള്ളൂ. അപ്പോൾ അത് ഒന്ന് കുടിച്ച് റെഡി ആവാമെന്ന് കരുതി അങ്ങനെ അതാ നമ്മൾ ചായ കുടി തുടങ്ങി. അപ്പോൾ ഇന്ന് പിന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയ സമയത്ത് നമ്മൾ ചായയാണ് കുടിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കല്ലുമ്മക്കായ് പൊരിച്ചതും പിന്നെ ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഇതാ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. ആ ഇന്ന് ഇഡ്ഡലിയാണ്, ചപ്പാത്തിയല്ല കേട്ടോ, ഇഡ്ഡലിയും നല്ല ചമ്മന്തിയും ചട്ടിനിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചമ്മന്തി കണ്ടപ്പോൾ എനിക്ക് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോൾ ഞാനതേതാ ഒരു ഇഡ്ഡലി എടുത്തു, പിന്നെ കുറച്ച് ചമ്മന്തി. ആ ചമ്മന്തി ഉണ്ടല്ലോ, ഉള്ളി ചമ്മന്തി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എന്താണെന്നൊക്കെ ഞാൻ ചേച്ചിനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊന്ന് ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നെ അതാ കല്ലുമ്മക്കായും ചെമ്മീനും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതൊരു ഏകദേശം ഒരു മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് കഴിച്ചപ്പോൾ ഒരു നമ്മൾ ഉച്ചയ്ക്ക് അത് അവിടെ ചോറ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഇഡ്ഡലിയും അതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് അവിടെ എന്തൊക്കെ ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം. ചോറ്, പിന്നെ കറിയായിട്ട് അത് രാവിലത്തെ നമ്മളെ ഇഡ്ഡലിക്കുള്ള ചട്ടിനിയാണ്. നല്ല മീൻകറി, തേങ്ങ വറുത്തരച്ച മീൻകറി ഉണ്ട്. പിന്നെ ഈ സംഭവങ്ങൾ രാവിലെ കൊണ്ടുവന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ തുത്തു ലഞ്ച് കഴിക്കണത് എപ്പോഴാ വെച്ചാൽ സമയം ഏകദേശം മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ട്. കാരണം നമ്മൾ ഉച്ചക്ക് ആണല്ലോ ചോറ് കഴിച്ചത്. അപ്പോൾ മീൻ അതാ മീൻ ഇത് വറുത്ത് വെച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ മീനൊക്കെ കണ്ടപ്പോൾ ചോറ് കഴിച്ച സത്യം പറഞ്ഞാൽ വിശക്കണമൊന്നുമില്ല, ആ ചോറ് കഴിക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ നല്ല മീൻ തേങ്ങ വറുത്തരച്ച കറിയും പിന്നെ എന്താ പറയുക മീൻ പൊരിച്ചതും ഈ കല്ലുമ്മക്കായ പൊരിച്ചതും എല്ലാം കൂടെ കണ്ടപ്പം ഒരു വിശപ്പും വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നതാണ് കേട്ടോ. നാവിൻ്റെ കൊതിയും കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ അത് ഒന്ന് കഴിക്കാൻ കരുതി ഞങ്ങൾക്ക് അത് കഴിക്കുമ്പോൾ ഒരു സമയം എനിക്ക് തോന്നുന്നു നാല് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം. ആ സമയത്താണ് ഇതൊക്കെ കഴിക്കണത്. എല്ലാം നന്നായിട്ട് ഞാൻ വിളമ്പുന്നുണ്ട്. ചോറ് കുറച്ചിട്ടിട്ടുള്ളൂ, പപ്പടമൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല എന്താ പറയുക നല്ല ടേസ്റ്റുള്ള ഫുഡായതുകൊണ്ട് തന്നെ നല്ല ആസ്വദിച്ച് കഴിക്കാമെന്ന് കരുതി എല്ലാം എടുത്ത് നന്നായിട്ട് വിളമ്പുന്നുണ്ട് കേട്ടോ. പിന്നെ അടുക്കളയിലായിരുന്നു മീൻകറി. അത് ചേച്ചിക്ക് എന്താ പറയുക മീൻകറിയൊക്കെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കും കേട്ടോ. മൂപ്പത്തേക്ക് എന്താ പറയുക ഈ നെയ്ച്ചോറ് ചിക്കൻ കറി അതൊക്കെ ഉണ്ടാക്കാനാണ് കുറച്ചൊരു അറിയാത്തൊരു പ്രശ്നം കേട്ടോ. അതുണ്ടാക്കുമ്പോൾ കുറച്ചൊരു എന്താ പറയുക നമ്മളുണ്ടാക്കുന്ന അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല ചിക്കൻ കറി. പക്ഷേ മീൻ കറി, സാമ്പാർ, ഉപ്പേരി, തോരൻ അങ്ങനത്തെ സംഭവം ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേച്ചി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മീൻ കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു കളറും തേങ്ങ വറുത്തിച്ചിട്ട് ഇത് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് ഏകദേശം നമുക്ക് വായിൽ വെള്ളം വരും. ഇപ്പോഴും എനിക്കത് വോയിസ് കൊടുക്കുമ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ അത് നല്ല എന്താ പറയുക കഴിക്കാൻ വീണ്ടും വീണ്ടും ആഗ്രഹം തോന്നുന്നൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ അതിക്ക് അമേരിക്കൻ്റെ ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ രണ്ടെള്ളും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കണത് കേട്ടോ. അതാ ഓളും വിളമ്പുന്നുണ്ട്, തുത്തും വിളമ്പുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ കഴിക്കാനായിട്ട് ടി വിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ പോവുകയാണ് ഫുഡ് കൊണ്ട്. അപ്പോൾ ഇതൊരു നാല് മണി ആ ഒരു സമയത്താണ് കഴിക്കണത്.
അപ്പോൾ ടി വിൻ്റെ മുന്നേക്ക് പോകാൻ വേണ്ടി ചെന്നപ്പോൾ മക്കളൊക്കെ അവിടെ വിരിക്കി വിരിക്കി ഇരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, തുത്തുണ്ട് നമുക്കൊന്ന് അവിടെ ഇരിക്കാം അല്ലേ, നമുക്ക് നമ്മൾ വർത്തമാനം പറഞ്ഞ് ഇരിക്കാം, മക്കളുണ്ട് അവിടെ ഇരുന്ന് എന്തൊക്കെയോ ടി വിയിൽ കാണുന്നുണ്ട്. ഇപ്പം ഞാൻ അവിടെ ചെന്ന് ഓലോട് ഇപ്പം അത് എണീറ്റ് പോകാൻ പറഞ്ഞാൽ അതിലേറെ അലമ്പായിരിക്കും. അപ്പോൾ നമ്മളങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തതാ ഇവിടെ മേശപ്പുറത്ത് ഇരിക്കാമെന്ന് കരുതി അങ്ങനെ മേശപ്പുറത്ത് ഇരുന്ന് നല്ലൊരു ഇതാ കണ്ടോ, നല്ല കഷ്ണം മീൻ, തേങ്ങ വറുത്തരച്ച കറിയും പൊരിച്ചതും പിന്നെ നല്ല ഉപ്പേരിയും പപ്പടും ചെമ്മീനും. എൻ്റെ അമ്മോ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തായാലും ഇതോടുകൂടി തന്നെ എനിക്ക് ലാഭമായി, ഞാൻ തുടങ്ങിയത് നന്നായി അങ്ങനെയൊക്കെ തോന്നുന്നൊരു ഫുഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നാണ്ടാണ് ഈ ഫുഡ് കഴിച്ചത് കേട്ടോ. ഈ ഒരു ഉരുളന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്കളാണെങ്കിൽ അവിടെ നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിക്കണുണ്ട്, ടി വി കാണുന്നുണ്ട്, അങ്ങനെയാണ്. അപ്പോൾ ഓലെ പിത്തനാക്കണ്ടല്ലോ എന്ന് കരുതി ഞങ്ങളിവിടെ ഇരിക്കാനുണ്ട്. അപ്പോൾ ഈ മീൻകറി വറുത്തത് എന്താ പറയുക കഴിക്കണത് എൻ്റെ അമ്മ വീഡിയോയിൽ കാണണ്ടാതെ തന്നെ എൻ്റെ അമ്മക്ക് സങ്കടം കേട്ടോ. കാരണം ഏറ്റവും അമ്മക്ക് ഇഷ്ടപ്പെട്ടൊരു മീനും ആണിത്. തുത്തുൻ്റെ അവിടെ വരുമ്പം എപ്പോഴും അവൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത്. നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ ഉമ്മാക്ക് അറിയാം ഒക്കെ, ഉമ്മാക്ക് അല്ലെങ്കിൽ മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ കഴിക്കണ കാണുമ്പോൾ എന്തായാലും ഉമ്മാക്ക് കൊതിയാവും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വന്നു കേട്ടോ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ മൂപ്പര് വന്നിട്ട് ഇതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അവിടെ നിൽക്കുന്നുണ്ട്. വന്നേക്കന്നെ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം മീൻകറി ചോറൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് മൂപ്പർക്ക് അത് ഭയങ്കര ഇഷ്ടമായിരിക്കും. നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ തുത്തൂൻ്റെ ഹസ്ബൻഡും സുജി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ രണ്ടാളും ഒരുമിച്ചാണ് ഫുഡൊക്കെ കഴിച്ചത്. ലഞ്ച് പിന്നെ ഒരു അഞ്ച് മണി ആറ് മണി ആ സമയത്താണ് ഓല് രണ്ടാളും ഒരുമിച്ചാട്ടോ ഫുഡ് കഴിച്ചത്. അത് കഴിച്ച് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. രണ്ട് ദിവസം നിന്നിട്ട് പോരുന്നത് കൊണ്ട് തന്നെ ഒരു ചെറിയ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പോ നിൽക്കാൻ പറ്റൂലല്ലോ അല്ലേ. കാരണം രണ്ട് ദിവസം തന്നെ നിൽക്കാൻ പറ്റിയതും വിചാരിക്കാതെ പ്രതീക്ഷിക്കാതെ ഉള്ളൊരു നിപ്പും കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് അത് എന്താ പറയുക ഭയങ്കര സന്തോഷമുള്ള കാര്യം, ഭയങ്കര സന്തോഷമുള്ള രണ്ട് ദിവസങ്ങളായിരുന്നു. അങ്ങനെ ദാ ഇതാണ് കേട്ടോ നീനുവിൻ്റെ ടിയാര. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഓളെ നേരെ ആ നീനുവിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നീനു എന്താണ് വർക്ക് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ അവിടെ ഇതാ ടിയാര ഹോട്ടലും ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. അവിടെ ഹോസ്പിറ്റാലിറ്റിയാണ്, കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വർക്കാണ്. അവൾ അതിനൊരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസിന് വേണ്ടി ഒരു വർഷത്തെ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതാണ് ഓള് അപ്പോഴാണ് ഒക്കെ ക്യാബിൻ ക്രൂവിൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് അത് പോകുമ്പോൾ അത് ആവശ്യമായതുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഇപ്പോൾ ആറ് മാസം, ഇനി ആറ് മാസം കൂടി അവിടെ നിൽക്കണം. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ അടുത്ത് തന്നെയാണ് ഓളെ ഹോസ്റ്റൽ. അവിടെ ഓളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓളെ കൊണ്ടാക്കി ഓളെ അവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ പോകുമ്പോൾ നമുക്കൊരു സമാധാനമല്ലേ. അങ്ങനെ അത് അവളവിടെ ഇറക്കി ഫുഡൊക്കെ പിന്നെ തുത്തൂൻ്റെ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാരിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ല മീൻകറിയും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവളൊക്കെ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവൾ ഹോസ്റ്റലിലേക്ക് പോവാണ്. ഇതാണ് ഓളെ ഹോസ്റ്റൽ. അപ്പോൾ ഞാൻ അകത്തേക്കൊന്നും കയറില്ല, കാരണം എല്ലാവരും കുറേ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.